ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. കോട്ടനും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ഉണ്ട്. കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്ന നെക്കൊക്കെ നല്ലൊരു അടിപൊളി നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 45-46 ലെങ്ത് ആണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 48, 4XL വരെയുള്ള സൈസുകളാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലും റയോൺ മെറ്റീരിയലും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 4XL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, free shipping. Next colour chart ഒരു യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 4XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 299, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 4XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഈ ഒരു ഓഫ് വൈറ്റ് കളറിൽ മൾട്ടി കളർ പ്രിന്റ് വരുന്ന ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 46ഉം 48ഉം സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, free shipping. Next colour chart ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 46ഉം 48ഉം സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, free shipping. Next colour chart ഒരു പിങ്ക് ഷെയ്ഡാണ്. വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 46ഉം 48ഉം സൈസുകളാണ്.
നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 48ഉം 46ഉം സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ സാധിക്കുന്ന ക്രോപ്പ് ടോപ്പുകളാണ്. മെറ്റീരിയൽ വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ലൊരു ഫ്ലവറിന്റെ പ്രിന്റാണ് ചെയ്തിരിക്കുന്നത്. ഷർട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കളർ ചാർട്ട് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഷർട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മോഡലാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. Size medium. ഇതും ഷർട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. സ്മോളുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് 299 രൂപ. ഇതും ജീൻസിന്റെ ടോപ്പാണ്. ഓഫ് വൈറ്റ് കളറാണ്. ഇങ്ങനെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണിത്. ക്രീം ഷെയ്ഡ് കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഹാഫ് പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ സൈസ് മീഡിയം ആണ്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഇങ്ങനെ ഒരു വേറൊരു മോഡലിൽ വന്നിരിക്കുന്ന ഒരു ഷർട്ട് മോഡലാണ്. ഇത് സൈസ് വന്നിരിക്കുന്നത് XL ആണ്. ലാർജുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസുകൾ മീഡിയം, ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഒരു പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണിത്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ലാർജുകാർക്കും മീഡിയംകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് ഒരു യെല്ലോ ഷെയ്ഡാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു ഷർട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഗ്രേയും ബ്ലാക്കും കൂടാണ്. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഈ ഒരു മോഡലിൽ വരുന്ന ഒരു ടോപ്പാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്.
ഫ്രണ്ടിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. ഇത് ഒരു നല്ല ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. മീഡിയംകാർക്കും സ്മോളുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 3/4 സ്ലീവ് ആണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ടീൽ ബ്ലൂ കളറാണ്. ഇതും മീഡിയംകാർക്കും സ്മോളുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വേറൊരു മോഡലാണ്, ഷർട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതും മീഡിയംകാർക്കും സ്മോളുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരു ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് വശത്ത് സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഓവർ സൈസ് ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്, ഇങ്ങനെ വലിയുന്ന ടോപ്പാണിത്. ഇതിന്റെ പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും അങ്ങനെ ഓവർ സൈസ് ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് മീഡിയംകാർക്ക് യോജിക്കുന്ന ഒരു ടോപ്പാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്മോളുകാർക്ക് ഇടാൻ സാധിക്കുന്ന ഒരു ടോപ്പാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഷർട്ട് മോഡലാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. 299 രൂപ, free shipping. Size small, medium. ഇത് മീഡിയം സൈസാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സ്മോൾ ആണ് സൈസ്. ഇത് മീഡിയം ആണ് സൈസ്. കോട്ടൺ മെറ്റീരിയലാണ്. ഫ്രില്ലൊക്കെ ഉണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് ലുക്ക്. ഇതിന് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. അല്ല, കുർത്തിയല്ല, ടോപ്പാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഓവർ സൈസ് ആണ്. 299 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്മോൾ ആണ് സൈസ് വന്നിരിക്കുന്നത്. 299 രൂപ ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇതും ഓവർ സൈസ് ആണ്. 299 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതും ഓവർ സൈസ് ആണ്. 299 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്മോൾ സൈസ് ആണ് വന്നിരിക്കുന്നത്. മീഡിയംകാർക്കും യൂസ് ചെയ്യാം. 299 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് മീഡിയം ആണ്. 299 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ ബെൽ ഐക്കണും കൂടെ എനേബിൾ ആക്കി ഇടുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എല്ലാവരും ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്കാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിച്ച് ചെയ്യുക. Thank you.